അസ്സലാമു അലൈക്കും. SR Srkhaleej കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഞാൻ ഷെഫ് മുസൈബ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിച്ചു പൊളിച്ചൊരു ബിരിയാണി ആയാലോ. ഞാൻ ഒരു ചിക്കൻ്റെ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാനിവിടെ 2 കിലോ ചിക്കൻ എടുത്ത് ഇതേമാതിരി കട്ട് ചെയ്ത് വലിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 2 കിലോ ചിക്കനാണ് എടുത്തത്. അതിന് ഞാൻ 2 കപ്പ് അരിയെടുത്ത്, ബസ്മതി അരിയെടുത്ത് വെള്ളത്തിൽ ഇട്ട് കുതിർക്കാൻ 1 മണിക്കൂർ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത ആവശ്യമായ സാധനം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ചിക്കന് മസാല ഇടാൻ വേണ്ടിയാണ് പറയുന്നത്. ആ മസാല നമുക്ക് എന്തൊക്കെയെന്ന് നോക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, ചെറിയ ടീസ്പൂണാണ്. ചെറിയ ടീസ്പൂൺ ജീരകപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ മസാല, ബിരിയാണി മസാലയാണ് ചിക്കൻ്റെ. പിന്നെ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ചെറിയ 1 ടീസ്പൂൺ ചീലി പൗഡറാണ്, മുളക് പൊടി. പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ ഏലക്ക പൗഡർ എടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇത്രയും മസാല ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായ സാധനം എന്ന് പറഞ്ഞാൽ കറിവേപ്പില 2 തണ്ടെടുത്തിട്ടുണ്ട്. ഇഞ്ചി 1 തുണ്ട് ചതച്ചെടുത്ത്, ഒരു 10 അല്ലി വെളുത്തുള്ളി, 10 അല്ലി കൂടുതലുണ്ട് ഞാൻ ചതച്ചെടുത്തത്. പിന്നെ 2-3 പച്ചമുളക് ഇതാണ്ട, എരിവുള്ളതും എരിവില്ലാത്തതും കൂടെ ഞാൻ ഇതേപോലെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ 3 തക്കാളി എടുത്ത് ഇതേപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഉലുവ വേണം. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ പുതിന വേണം, മല്ലിയില വേണം, അത് ആവശ്യത്തിനാണ്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ തൈര് വേണം. കട്ട തൈരാണ് ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ. പിന്നെ നമുക്ക് വേണ്ടത് നാരങ്ങ ജ്യൂസാണ്. പിന്നെ അതിനാവശ്യമായ സാധനം എന്ന് പറഞ്ഞാൽ നെയ്യാണ്. QBB ഗീയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ നെയ്യാണ് ഞാൻ എടുക്കുന്നത്, എപ്പോഴും ഞാൻ ഉണ്ടാക്കാൻ എടുക്കുന്ന. പിന്നെ നമുക്കത് സവാള ഫ്രൈ ആക്കാനായിട്ട് നമുക്ക് കുക്കിംഗ് ഓയിലാണ് ഞാൻ എടുക്കുന്നത്. ഇതാ നോക്കി, നമുക്ക് ആദ്യം ഒന്ന് സവാള ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. നമുക്ക് ഫ്രൈ ഒനിയൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അതിന് ഞാൻ ഒരു ചെമ്പിനകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു 2 സവാള ഞാൻ അരിഞ്ഞത് ഇതാ നോക്ക്, അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ആദ്യം ഇതൊന്ന് ഫ്രൈ ആക്കി എടുത്തതിന് ശേഷമാണ് ബാക്കിയുള്ള ഇതിലോട്ടിട്ട് മസാലകൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഒനിയൻ ഇവിടെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി മാറ്റി കൊടുക്കാം. ഇതാ ഒനിയൻ ഇവിടെ ഫ്രൈ ആയി, ഇതൊന്ന് കോരി മാറ്റി കൊടുക്കാം. നമുക്ക് ഫ്രൈ ഒനിയൻ കോരി മാറ്റിയ എണ്ണയിലോട്ട് നമുക്ക് കുറച്ച് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം, വറുത്തെടുക്കാം.
ഇതാ മുന്തിരിങ്ങ ഇവിടെ പൊന്തി വന്നിട്ടുണ്ട്. അത് ഒന്ന് കോരി മാറ്റി കൊടുക്കാം, കരിയാതെ കോരി മാറ്റി. മുന്തിരിങ്ങയും സവാളയും ഞാനിവിടെ കോരി മാറ്റിയിട്ടുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് അണ്ടിപ്പരിപ്പില്ല, ഉണ്ടെങ്കിൽ നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. എൻ്റെ കയ്യിലില്ല എന്ന്, അതുകൊണ്ട് മുന്തിരിങ്ങ മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. ഇനി ആ ചിക്കൻ മസാല ആക്കാൻ വേണ്ടി അതിനകത്തോട്ട് ആ എണ്ണയിൽ തന്നെ നമുക്ക് ഒരു കഷ്ണം പട്ട ഇട്ട് കൊടുക്കാം. കണ്ടല്ലോ, ആ എണ്ണയിലോട്ട് തന്നെ ഒരു കഷ്ണം പട്ട ഞാൻ ഇട്ട് കൊടുത്ത് ഒരു മല്ലി, കൊത്ത മല്ലി ഉണ്ടല്ലോ, മല്ലി ഒരു 5 മല്ലി ഇട്ട് കൊടുത്ത് ഒരു ശകലം വലിയ ജീരകം എന്താ നോക്കിക്കാണി. പിന്നെ ഞാനൊരു 2-3 ഏലക്ക, ഒരു 2-3 ഗ്രാമ്പു, ഒരല്പം കുരുമുളക് എല്ലാം കൂടി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. അതൊന്ന് ഫ്രൈ ആവുമ്പോൾ അടുത്തത് ഒരല്പം ഉലുവ ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാവൂ. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ കറിവേപ്പിലയാണ്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്താ നോക്കിക്കേ, കറിവേപ്പില ഞാൻ ഇട്ട് കൊടുത്ത് ഇഞ്ചി, ഇതാ ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത് ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് ഇതാ നോക്കിക്കേ, ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സോട്ടാവുമ്പോഴത്തേക്ക് അടുത്തത് ഒരു 3 സവാള അരിഞ്ഞത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. സവാള നീളത്തിനാണ് അരിഞ്ഞത്. 3 സവാള നീളത്തിന് അരിഞ്ഞതാണ് അതിലോട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. യാ അല്ലാ, എന്തൊരു മണം, മാഷാ അല്ലാ, അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ. സവാള ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, സവാള ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് തക്കാളി അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി ഞാൻ ആഡ് ചെയ്ത് കൊടുത്ത് ഇനി അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് നമുക്ക് അത്യാവശ്യമാണല്ലോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ്, ചോറ്റിന് ഉപ്പ് വരും. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് നിങ്ങൾ ഇട്ട് കൊടുക്കണം. ഉപ്പ് കൂടാൻ പാടില്ല. ഞാൻ ഒരു അര ടീസ്പൂണിൽ കൂടുതൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അടുത്ത നമുക്ക് ഇതിനകത്തോട്ട് നമ്മളെ ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നോക്കിക്കേ, ചിക്കൻ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുത്തിട്ട് ഒരുപാട് ചിക്കൻ വേവണ്ട, ഒരു അര കുക്കേ ആവാവൂ. ഹാഫ് കുക്ക് എടുക്കണം, ഹാഫ് കുക്കാക്കി എടുക്കാം. അതിന് ശേഷം ചോറ് കോരിയിട്ട് ദമ്മിലിട്ട് നമുക്കിതൊന്ന് ഫുള്ള് വേവിച്ചെടുക്കാം. ഇത് ചിക്കന് ഞാൻ ഇട്ട് കൊടുത്ത് ഒന്ന് സോട്ടായി വന്നോട്ടെ. നോക്കിക്കേ, ചിക്കൻ തയ്യാറായിട്ടുണ്ട്. അടുത്ത് നമുക്കിനി ഇതിനകത്തോട്ട് ഇതാ അര ബൗള് ലെമൺ ജ്യൂസ് ഞാൻ എടുത്തിട്ടുണ്ട്, ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്ത്. പിന്നെ അടുത്ത ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ തൈരാണ്. ഒരു 4 ടീസ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നു. ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം.
ലാസ്റ്റ് നമുക്ക് മല്ലിയിലയും പുതിനയും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മല്ലിയിലയും പുതിനയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് തീ ഓഫാക്കാം. ഇത് കണ്ട, മസാല തയ്യാറായിട്ടുണ്ട്. കണ്ടല്ലോ കണ്ടല്ലോ നിങ്ങൾ, മസാല തയ്യാറായി. അടുത്ത നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. തീ ഒന്ന് ഓഫാക്കിയിട്ട്, തീ ഒന്ന് ഓഫാക്കിയാണ് ഞാൻ. തീ ഓഫാക്കിയിട്ട് നമുക്ക് റൈസിൻ്റെ പരിപാടി തുടങ്ങാം. ഞാൻ ഒരു ചെമ്പിലോട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്ക് ചോറ് വെക്കാനാണ്. 2 കപ്പ് ബസ്മതി അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കഴുകി 1 മണിക്കൂറായി റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. ഇപ്പം അരി ഇടുമ്പോൾ കാണിച്ചു തരാം. വെള്ളം ഇവിടെ അരിയുടെ വെള്ളം നമ്മൾ ഇട്ട തിളച്ചിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, വെള്ളം തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ ചുമന്ന കളർ കലക്കി ഒരു ബോട്ടിലിൽ വെച്ചിരിക്കുകയാണ്. ആ കളറാണ് ഞാൻ അടുത്തത് ഒഴിക്കാൻ പോകുന്നത്. ഇതാ നോക്കിക്കാണി, അടുത്ത ആ ഒരു കളറും കൂടി ഞാൻ ഇതിനകത്തോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതാ കണ്ടല്ലോ നിങ്ങൾ, ഇതാ നോക്കിക്കേ, ഈ കളറ് ഇതായിട്ട് ഒരു വരയായിട്ട് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ചേ വേണ്ടി, കൂടുതൽ നമുക്ക് ഒഴിക്കണ്ട. ഇനി ആ ചോറ്റിൻ്റെ മുകളിലോട്ട് ദാ പുതിനയുണ്ട്, മല്ലിയിലയുണ്ട്. ആ കുറച്ച് പുതിനയും മല്ലിയിലയും കൂടെ ഇതിലോട്ട് നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. പുതിനയും മല്ലിയിലയും എല്ലാം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു നല്ല ഒരു സ്മെല്ല് കിട്ടും ഇതിൻ്റെ മുകളിലോട്ട്. കണ്ടല്ലോ, പുതിന മല്ലിയില ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ആക്കി വെച്ച മുന്തിരിങ്ങ ഉണ്ടല്ലോ, ആ മുന്തിരിങ്ങയും കുറച്ച് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കണം. കുറച്ചേ ഇട്ട് കൊടുക്കാവൂ, ബാക്കി നമുക്ക് ഡെക്കറേഷൻ ചെയ്യേണ്ടിയുള്ളതാണ്. ആ ഫ്രൈ ആക്കി വെച്ച ഒനിയനും കൂടി ഇതിൻ്റെ മുകളിലോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അതാ നോക്കിക്കേ, ഇതിൻ്റെ മുകളിലോട്ട് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. കണ്ടു നോക്കി നിങ്ങൾ, ബിരിയാണി ആഡ് ചെയ്ത് കൊടുത്ത് അത് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്ത് ഇനി നമുക്ക് നല്ലതുപോലെ അതിൽ പോയിൽ വെച്ച് മൂടി വയ്ക്കാം. ഒരു പോയിൽ കൊണ്ട് നല്ലതുപോലെ നമുക്കൊന്ന് മൂടണം. സോറി, ഒരു കാര്യം കൂടെ ഉണ്ട് അതിനകത്ത് ഒഴിക്കാൻ. ഓയിൽ ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അളവിന് ഞാൻ ഓയിൽ എടുത്തും കൊണ്ട് വന്ന് അടുത്തത് നമുക്ക് കുറച്ച് നെയ്യും കൂടി ഇത് ഇത്രയും ഇതിനകത്തിട്ട് ഇനി ഈ നെയ്യ് ഞാൻ മൾട്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാ 1 ടീസ്പൂൺ നെയ്യും കൂടെ ഇതിൻ്റെ മുകളിലോട്ട്, ഈ ചോറ്റിൻ്റെ മുകളിലോട്ട് നമുക്കൊന്ന് ഇറ്റിച്ചു കൊടുക്കാം. ദാ എല്ലാ സ്ഥലങ്ങളിലോട്ടും ഈ നെയ്യും കൂടി ഒന്ന് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം.
Wow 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 wow, അടിപൊളി സ്മെല്ലാണ് കേട്ടോ. ഈ സ്മെല്ല് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റൂല സഹോദരങ്ങളെ, അത്രയ്ക്ക് സ്മെല്ലാണ് വരുന്നത്. ഇനി നമുക്കൊന്ന് മൂടി വയ്ക്കാം. മൂടി വെച്ചിട്ട് നല്ലപോലെ അലൂമിനിയം ഫോയിൽ വെച്ച് മൂടി വെച്ചിട്ട് ഒരു 15 മിനിറ്റ് സ്റ്റീം ചെയ്യാം. ദാ ബിസ്മില്ല. എല്ലാവരും വായോ ഈ ബിരിയാണി കഴിക്കാൻ. ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. എല്ലാവരും ഇത് ഓപ്പണാക്കുമ്പം വായോ ഈ ബിരിയാണി കഴിക്കാൻ. നമ്മളുണ്ടാക്കിയ ബിരിയാണി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അത് നമുക്ക് ഇതൊന്ന് ഓപ്പണാക്കി നോക്കാം. ജസ്റ്റ് ഞാനൊന്ന് പുറത്തെടുത്തിട്ടുണ്ട്, ഞാൻ ഓപ്പൺ ആക്കിയിട്ടില്ല. നിങ്ങളെ കാണിക്കാതെ ഞാൻ ഓപ്പൺ ആക്കൂല. ഞാൻ ഇതൊന്ന് പുറത്ത് വന്നിട്ടുണ്ട്. ബാ, നമുക്കിതൊന്ന് ഓപ്പൺ ആക്കാം. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. ഞാൻ എന്താ ഓപ്പൺ ആക്കിയാണ്. അതായത് നിങ്ങളൊന്ന് നോക്കി, ഇതിൻ്റെ സ്റ്റീമൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കി. ഇതാ വാവ്, കണ്ടല്ലോ, അടിപൊളിയായിട്ടുണ്ട്. Wow, thank you, thank you, thank you, thank you. അടിപൊളി. ഇതാ നോക്ക്, നോക്കിക്കേ, നമ്മളാ ബിരിയാണി എങ്ങനെ ഉണ്ടെന്ന് നോക്കിക്കാണ്. ഇതിൻ്റെ മുകളിലോട്ട് ഞാനിവിടെ ഒരു 5 മുട്ട ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഫ്രൈ അല്ല, സോറി, ബോയിലാക്കി എടുത്തിട്ടുണ്ട്. തിള എടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ട് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ദാ നോക്ക്, ഞാൻ ഇതേപോലെ തന്നെ സെർവ് ചെയ്യുകയാണ്. ഇങ്ങനെ തന്നെ ഞാൻ വെച്ച് കൊടുക്കുകയാണ്. നോക്കിക്കോ. ഇനി നമുക്കതിൻ്റെ മുകളിലോട്ട് ഒരു 2 കഷ്ണം, ഒരു മുട്ട ഇവിടെ ഇരുന്നോട്ടെ. എന്നിട്ട് ഇതാ 5 മുട്ടയായി. ഇനി ഒരു കഷ്ണം 2 കഷ്ണം നാരങ്ങയും കൂടെ കൂടെ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ കൂടി തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും ഉള്ളിയും എല്ലാം കൂടി ഇതിനകത്തോട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. മുന്തിരിങ്ങി ദാ നോക്കിക്കാണി മക്കളെ, ഈ ബിരിയാണി എങ്ങനെ ഉണ്ടെന്ന് നിങ്ങളൊന്ന് കണ്ടോക്കിയിട്ട് കമൻറ്റ് ചെയ്യുമോ? എല്ലാവരും വരും ഈ ബിരിയാണി കഴിക്കാൻ. ഒരു 100 പേരെ ബിരിയാണിയുണ്ട്, അത്രയും കൂടുതലാണ് ഞാനിന്നിവിടെ ഉണ്ടാക്കിയത്. അപ്പം നിങ്ങളൊന്ന് കണ്ടു നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളെ ഫാമിലിയേക്കും ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.